Love gives and forgive, selfishness takes and forget. സ്നേഹം കൊടുക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നു, സ്വാർത്ഥത വാങ്ങുകയും മറക്കുകയും ചെയ്യുന്നു. സ്നേഹം കൊടുക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നു, സ്വാർത്ഥത സ്വീകരിക്കുകയും മറക്കുകയും ചെയ്യുന്നു എന്നത് പ്രശസ്ത ശ്രീ സത്യസായി ബാബയുടെ വാക്കുകളാണ്. സ്നേഹത്തിൻ്റെ നിസ്വാർത്ഥമായ സ്വഭാവത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു നല്ല മനസ്സിന് മാത്രമാണ് സ്നേഹം കൊടുക്കുവാനും തെറ്റുകൾ ക്ഷമിച്ച് മറക്കുവാനും സാധിക്കുകയുള്ളൂ. എന്നാൽ സ്വാർത്ഥതയുള്ള ആളുകൾ മറ്റുള്ളവരുടെ സഹായം സ്വീകരിക്കുകയും തിരിച്ചു കൊടുക്കുവാൻ പിശുക്ക് കാട്ടുന്നവരുമാണ്. സ്വാർത്ഥതക്കാർ എന്നും സ്വന്തം ജീവിതലാഭത്തിനു വേണ്ടി മാത്രമേ പ്രയത്നിക്കുകയുള്ളൂ. മറ്റുള്ളവരോട് സംസാരിക്കുന്നതും ഇടപഴകുന്നതും എല്ലാം അവരുടെ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം. എന്നാൽ സ്നേഹമുള്ളവർ മറ്റുള്ളവരെ സഹായിക്കുകയും അവർക്ക് വേണ്ടി സ്വന്തം ജീവിതം പോലും ത്യജിക്കാൻ തയ്യാറാകുന്നു. അവർ മറ്റുള്ളവരിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചല്ല ഇതൊന്നും ചെയ്യുന്നത്. അവരുടെ സന്തോഷത്തിനും ചെയ്യുന്ന ആളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. നമ്മൾ ഒരാളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുമ്പോൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതിൽ തെറ്റുകളൊന്നുമില്ല. ദാനം സ്നേഹത്തിൻ്റെ ഒരു അനിവാര്യ ഘടകമാണ്. മറ്റുള്ളവരുടെ സങ്കടത്തിൽ അവരുടെ കണ്ണീരൊപ്പുന്നത് കൊണ്ട് നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടാകുന്നില്ല, നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. പിന്നെ അത് ദൈവത്തിൻ്റെ മുന്നിൽ ഒരു പുണ്യപ്രവൃത്തിയുമാണ്. ചെറിയ കാരുണ്യപ്രവൃത്തികൾ മുതൽ വലിയ പ്രവൃത്തികൾ വരെ ദാനത്തിൻ്റെ പല രൂപങ്ങളായി കണക്കാക്കാം. സ്നേഹമെന്നത് നമ്മളെ ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ ശ്രമിക്കുക, അത് നമുക്ക് ദോഷം വന്നിരുന്നാൽ പോലും. സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും അമൂല്യമായ കാര്യം. അതിനേക്കാൾ മൂല്യമുള്ള ഒരു രത്നവും മനുഷ്യൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നാണ് വിക്ടർ ഹ്യൂഗോ പറഞ്ഞിരിക്കുന്നത്. സ്വാർത്ഥതയുള്ളവർ തങ്ങളുടെ സ്വന്തം നേട്ടത്തിനു വേണ്ടി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. അവർക്ക് അന്യൻ്റെ ദുഃഖം എന്നത് വിഷമമുണ്ടാക്കുന്ന കാര്യമേ അല്ല. ചെറിയ കാര്യങ്ങളോട് പോലും പ്രതികരിക്കുന്നത് ബലഹീനതയുടെ ലക്ഷണമായാണ് കണക്കാക്കുന്നത്. നമ്മളോട് തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നത് നമ്മുടെ കഴിവുകേട് കൊണ്ടല്ല, നമ്മുടെ ക്ഷമിക്കാനുള്ള കഴിവ് കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. ഈ ലോകത്തിൽ കുറച്ചുനാൾ ജീവിക്കുമ്പോൾ സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ജീവിക്കാൻ ശ്രമിക്കുക. ആ സമയം മറ്റുള്ളവരോട് പ്രതികാരത്തോടു കൂടി ജീവിച്ചാൽ നമ്മുടെ ജീവിതമാണ് നഷ്ടപ്പെടുന്നത് എന്ന് ഓർക്കുക. ക്ഷമിക്കാനുള്ള മനോഭാവത്തോടെ നമ്മുടെ മനസ്സിനെ തയ്യാറാക്കേണ്ടത് വളരെ ഉത്തമമായിരിക്കും. ഈ ഭൂമിയിൽ കുറച്ചുനാൾ ജീവിക്കുമ്പോൾ ആരോടും പകയും വിദ്വേഷവുമില്ലാതെ സ്നേഹം കൊടുത്തു മാത്രം ജീവിച്ചാൽ നമ്മുടെ ജീവിതം എത്ര സുന്ദരമാകുമെന്ന് ഓർക്കുക. സ്വാർത്ഥത കൊണ്ട് നമുക്ക് ഒന്നും നേടാനാവുകയില്ല, മറിച്ച് സ്നേഹം കൊണ്ട് നമുക്ക് എല്ലാം നേടിയെടുക്കാൻ കഴിയും.